ജൂബിലി ആഘോഷിക്കുന്ന മാനന്തവാടി രൂപത 2025 കുടുംബ നവീകരണ വർഷമായി ആചരിക്കുന്നത് കാലത്തിനു മുന്നേ സ്നേഹത്തിലധിഷ്ഠിതമായ ഒരു കുടുംബ സംസ്കാരം പണിതെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
അതുകൊണ്ടാണ് ബൈബിളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന അവൻ സന്താനപുഷ്ടിയുള്ളവരായി അവരെ പെരുകി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. അത് നടക്കുന്നത് എവിടെയാണ്? ആദം ഹവ്വയെ സ്വീകരിച്ചപ്പോൾ ഹവ്വ ആദത്തെ സ്വീകരിച്ചതിന് ശേഷമാണ് ദൈവം ഈ അനുഗ്രഹം കൊടുത്തതായിട്ട്.
പുതിയ തലമുറയ്ക്ക് എനിക്ക് മനസ്സിലാകുന്നത് വളരെയേറെ കൺഫ്യൂഷനിലാണ്. എന്താണ് തിരഞ്ഞെടുക്കേണ്ടത്, ജീവിക്കേണ്ട ആവശ്യമുണ്ടോ, വിവാഹം ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന വ്യത്യസ്തമായ ചിന്തകളിലാണ് അവരുള്ളത്.
അപ്പോൾ ശരിക്കും വിവാഹം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ബന്ധങ്ങളുടെ ഒരു കേന്ദ്രബിന്ദു എന്ന് പറയുന്ന ഒരു കാര്യം. ബൈബിളിൽ നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് ഉള്ള ഒരു ചിന്തയാണ് കുടുംബ രൂപീകരണത്തിൻ്റെ പശ്ചാത്തലമായിട്ട് ബൈബിൾ അവതരിപ്പിക്കുന്നത്.
ഹായ് എവരിവൺ, മീഡിയ കമ്മീഷൻ്റെ പുതിയൊരു പോഡ്കാസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദൈവം സൃഷ്ടിച്ചതെല്ലാം വളരെ മനോഹരമായിരിക്കുന്നു എന്ന് ദൈവം കണ്ടു. എന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം മാത്രം അവൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്തു. ഇന്ന് നാം ഏകനായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 2025 തുടക്കം മുതൽ കേരള ജനത കാലെടുത്ത് വച്ചിരിക്കുന്നത് മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഒരു പിടി വാർത്തകളിലേക്കാണ്. ഈ അവസരത്തിൽ ജൂബിലി ആഘോഷിക്കുന്ന മാനന്തവാടി രൂപത 2025 കുടുംബ നവീകരണ വർഷമായി ആചരിക്കുന്നത് കാലത്തിനു മുന്നേ സ്നേഹത്തിലധിഷ്ഠിതമായ ഒരു കുടുംബ സംസ്കാരം പണിതെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തകൾ പങ്കുവെക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാം സുപരിചിതനായ സെബാസ്റ്റ്യൻ പാലപ്പറമ്പിൽ സാർ നമ്മോടൊപ്പമുണ്ട്. സാറിനെ ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Hi sir, welcome to the show.
Hi.
Interview ചെയ്യണം അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു തുടങ്ങിയ നാൾ മുതൽ ഞാൻ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ ജീവിതാന്തസ്സുകൾ ഉള്ളവരുമായിട്ട് ഇങ്ങനെ ചർച്ച നടത്തി എന്താണ് നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ എന്തെന്ന് ചോദിച്ചപ്പോൾ പുതിയ തലമുറയ്ക്ക് എനിക്ക് മനസ്സിലാകുന്നത് വളരെയേറെ കൺഫ്യൂഷനിലാണ്. എന്താണ് തിരഞ്ഞെടുക്കേണ്ടത്, ജീവിക്കേണ്ട ആവശ്യമുണ്ടോ, വിവാഹം ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന വ്യത്യസ്തമായ ചിന്തകളിലാണ് അവരുള്ളത്. അപ്പം ഇതിനെക്കുറിച്ച് ഈ പോഡ്കാസ്റ്റ് കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ചർച്ചയിലൂടെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കുന്ന രീതിയിലുള്ളതായിരിക്കും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. വിവാഹത്തെക്കുറിച്ചും അതുപോലെ തന്നെ വിവാഹം കഴിക്കുന്ന എന്തിനു വേണ്ടിയാണ്, അതിൻ്റെ പ്രശ്നങ്ങൾ, കുടുംബജീവിതം, സ്വവർഗ വിവാഹം മുതലായ നിങ്ങൾക്ക് സംശയമുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ തുടക്കം മുതൽ കണ്ട് അവസാനം വരെ കാണുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക, അതിനുള്ള മറുപടിയും ഞങ്ങൾ നൽകുന്നതായിരിക്കും. ആദ്യം തന്നെ സാറിനെ നമുക്ക് ഒരു ഇൻട്രൊഡക്ഷനിലൂടെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? സാറിൻ്റെ മാനന്തവാടി രൂപതയുമായിട്ടുള്ള ഒരു ബന്ധം തുടങ്ങുന്നത് മിഷൻ ലീഗിൻ്റെ കാലഘട്ടം മുതലാണ്. അപ്പോൾ അതിനൊന്ന് ചുരുക്കി പറയാൻ സാധിക്കുമോ?
ഞാൻ 86 മുതൽ രൂപതയുടെ മിഷൻ ലീഗിൻ്റെ ടീമിലേക്ക് വരുന്നു.
പോരൂരാണ് എൻ്റെ ഇടവക. അവിടുത്തെ മിഷൻ ലീഗ് പ്രവർത്തനങ്ങൾ ഒക്കെ ആയിരിക്കുന്ന സമയത്ത് പിന്നീട് നേതൃത്വത്തിലേക്ക് വരുന്നത് രൂപതാ ടീമിൽ 86 മുതൽ വരാൻ തുടങ്ങി. പിന്നീട് രൂപതയുടെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഓർഗനൈസർ ഇങ്ങനെ വിവിധ മേഖലകളിൽ സംസ്ഥാന സമിതിയിൽ അങ്ങനെ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്കിവിടെ യൂത്ത് രൂപീകരണത്തിൻ്റെ സമയത്ത് അതിൻ്റെ ചുമതല ഉണ്ടാവുകയും അങ്ങനെ KCYMൻ്റെ രൂപീകരണത്തിന് ഒരു വലിയ നേതൃത്വം കൊടുക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ സംസ്ഥാന സെക്രട്ടറിയായി 96-ൽ. ആ പ്രവർത്തനങ്ങൾ പിന്നീട് അന്ന് മുതൽ തന്നെ മതബോധനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ മതബോധനത്തിൽ വന്നിട്ട് ഏതാണ്ട് 44 വർഷം,
വലിയൊരു
4 വർഷം പൂർത്തിയാകുന്നു. ഇപ്പോൾ രൂപത മതബോധന ടീമിലുണ്ട്. നമ്മുടെ മതബോധനത്തിൻ്റെ ടെക്സ്റ്റ് തയ്യാറാക്കുന്ന സീറോ മലബാർ മതബോധനത്തിൻ്റെ ടെക്സ്റ്റ് തയ്യാറാക്കുന്ന സമിതി ടെക്നോളജി അതിൻ്റെ മെത്തഡോളജി എക്സ്പേർട്ടിൽ ആ ഗ്രൂപ്പിലുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നു. പിന്നീട് പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറി ആയിരുന്നു ഒരു 10 വർഷക്കാലം. അത് കഴിഞ്ഞ് ഇപ്പോൾ രൂപതയുടെ പുതിയ ഒരു സംരംഭം പിതാവ് രൂപം കൊടുത്തിരിക്കുന്ന കേരള ലേബർ മൂവ്മെൻറ്റും അതുപോലെ ജീവസ് എന്ന് പറയുന്ന തൊഴിലാളികൾക്ക് വേണ്ടി ലേബർ കമ്മീഷൻ്റെ രൂപതയുടെ ഡയറക്ടറായിട്ട് ഇപ്പോൾ അങ്ങനെ സേവനം അങ്ങനെ രൂപതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഞാൻ PRO കൂടിയാണെന്ന് തോന്നുന്നു.
രൂപതയുടെ PRO ആണ്. അപ്പോൾ അധ്യാപകനായി, സർക്കാർ സ്കൂളിൽ അധ്യാപകനായിരുന്നു. പിന്നെ ഹയർ സെക്കൻഡറി വരെ, പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ പഠിപ്പിച്ചു. ഇപ്പോൾ റിട്ടയർ ചെയ്തു.
വളരെ മനോഹരമായിരിക്കുന്നു. അതായത് രൂപതയുടെ തുടക്കം മുതലേ ഉണ്ടായിരുന്നു, എല്ലാ കാര്യത്തിലും ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇരിക്കുന്ന ആണ് സാറ്. അപ്പം ഈ കുടുംബജീവിതം, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം നമ്മൾ പറഞ്ഞത് വിവാഹവും കുടുംബജീവിതവുമാണ്. അപ്പം ഇതിനെ രണ്ടിനെയും സംബന്ധിച്ചും നമുക്കൊരു രൂപതയുടെ വിഷൻ എന്താണെന്ന് പറയാൻ സാധിക്കുമായിരിക്കും അല്ലേ?
അതെ, രൂപത എന്ന് പറയുന്നത് നമുക്ക് സഭയുടെ ഒരു പ്രാദേശിക ഘടകമാണല്ലോ രൂപത എന്ന് പറയുന്നത്. അപ്പോൾ സഭ തന്നെ എന്ന് പറയുന്നത്, സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് കുടുംബമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കുടുംബത്തെ വിളിച്ചിരിക്കുന്നതും അങ്ങനെയാണ്, ഗാർഹിക സഭ എന്നാണ് പറയുന്നത്. കാരണം സഭയുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്കറിയാം, ഈ സഭ നമ്മൾ ഇന്ന് കാണുന്ന ഒരു സംവിധാനത്തിലായിരുന്നില്ലല്ലോ ആദിമ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. കുടുംബത്തെ കേന്ദ്രീകരിച്ചും ചെറിയ ചെറിയ പ്രാദേശിക സമൂഹങ്ങളെ കേന്ദ്രീകരിച്ചും കൂട്ടായ്മയായി രൂപം കൊണ്ട് വളർന്നു വന്ന് നമ്മൾ കാണുന്ന ഇന്നത്തെ ഒരു സ്ട്രക്ചറൽ സംവിധാനത്തിലേക്ക് എത്തിയെന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് വന്നത് വ്യക്തികളിലും വ്യക്തികൾ ഉൾക്കൊള്ളുന്ന കുടുംബത്തിലുമാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, അവനും കുടുംബവും എന്നുള്ള രീതിയിലേക്കാണ്. അപ്പോൾ കുടുംബം വിശ്വാസത്തിലേക്ക് വരുന്നു, അതിലൂടെ അങ്ങനെ കൂട്ടായ്മ വളർന്ന് വരുന്ന ഒരു രീതിയിലാണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് സഭ ഇന്നും കുടുംബത്തെക്കുറിച്ച് കാണുന്നത്. കാരണം വ്യക്തി രൂപം കൊള്ളുന്നത് കുടുംബത്തിലാണ്, അവൻ വളരുന്നത് കുടുംബത്തിലാണ്, അവൻ ആർജിക്കുന്ന മൂല്യങ്ങൾ എല്ലാം ശേഖരിക്കപ്പെടുന്നത്, പരിശീലനം ലഭിക്കുന്ന എല്ലാം കുടുംബത്തിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് സഭയുടെ വിശ്വാസവും അതിൻ്റെ ആ ബാക്കി കാര്യങ്ങളെല്ലാം വളർന്നു വരേണ്ടതും കുടുംബത്തിലാണ്.
ഈ കാഴ്ചപ്പാടിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംശയം.
അത് ഇപ്പോഴത്തെ തലമുറയാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ട്, കുടുംബം അത്ര പ്രസക്തമാണോ?
അതെ, അതിലേക്ക് ഞാൻ ഒരു ചോദ്യമായിട്ട് ഞാൻ ചോദിക്കുവാണെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞു പുതുതലമുറയ്ക്ക് ഒത്തിരിയേറെ കൺഫ്യൂഷൻ ഉണ്ട് എന്ന് പറയാൻ കാരണം, ആധുനിക മനുഷ്യനെന്ന് അവകാശപ്പെടുന്ന ഒത്തിരി ആൾക്കാരിപ്പം സോഷ്യൽ മീഡിയകളിലൂടെ വ്യാപകമായിട്ട് പറയുന്നുണ്ട്, കുടുംബം എന്ന് പറയുന്നതും വിവാഹം എന്ന് പറയുന്നതും ഒരു പഴഞ്ചൻ സെറ്റപ്പാണെന്നും ഇതൊക്കെ സതി പോലെ തന്നെ നിർത്തേണ്ടതാണെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. എന്താണ് വിവാഹം എന്നതുകൊണ്ട് സെബാസ്റ്റ്യൻ സാർ ഉദ്ദേശിക്കുന്നത്?
ഈ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്ത പറയുമ്പോൾ ഈ ഒരു ചിന്തകളൊക്കെ വരുന്നതിൻ്റെ അടിസ്ഥാന കാരണം അമിത സ്വാതന്ത്ര്യം എന്നുള്ളൊരു ചിന്തയിലേക്ക് വാക്കിലേക്ക് നമുക്ക് ഒതുക്കി വെക്കാം. പിന്നീട് നമുക്കത് വിശദീകരിക്കാൻ തോന്നുന്നു.
ഓക്കെ.
കാരണം ഇന്നത്തെ തലമുറ കൂടുതൽ സ്വാതന്ത്ര്യത്തിന് അവരാഗ്രഹിക്കുന്നു, സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു സാഹചര്യം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ഒരു കാഴ്ചപ്പാട്, നമ്മുടെ സഭയുടെ മാത്രമല്ല പൊതുസമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണല്ലോ. സമൂഹം എന്ന് പറയുന്നത് തന്നെ ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ ശരിക്കും വിവാഹം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ബന്ധങ്ങളുടെ ഒരു കേന്ദ്രബിന്ദു എന്ന് പറയുന്ന ഒരു കാര്യം. ബൈബിളിൽ നമ്മൾ കാണുന്ന അങ്ങനെയാണല്ലോ, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് ഉള്ള ഒരു ചിന്തയാണ് കുടുംബ രൂപീകരണത്തിൻ്റെ പശ്ചാത്തലമായിട്ട് ബൈബിൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന് കൂട്ടായി മറ്റൊരു മനുഷ്യനെ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ബൈബിൾ പറയുന്നത് മനുഷ്യന് കൂട്ടായി ഒരു മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിലല്ല, പുരുഷന് കൂട്ടായി സ്ത്രീ എന്ന് പറയുന്ന ഒരു കൂട്ടല്ല. അപ്പോൾ സമൂഹത്തിൻ്റെ വളർച്ച സ്ത്രീ പുരുഷ സഖിത്വത്തിലൂടെ ആയിരിക്കണമെന്നുള്ള ദൈവിക പദ്ധതി അവിടെ കൃത്യമായിട്ട് വെളിപ്പെടുത്തപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടുള്ളൊരു കൂട്ടായിരുന്നെങ്കിൽ പുരുഷനും പുരുഷനുമായാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ സ്ത്രീയും സ്ത്രീയുമായാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെയല്ല. അപ്പോൾ ഇതിന് തുടർച്ചയുണ്ടാവേണ്ടത് സ്ത്രീ പുരുഷന്മാരുടെ സഖിത്വത്തിലൂടെയാണ് എന്ന് ദൈവം തീരുമാനിക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിന് ദൈവം തിരഞ്ഞെടുത്ത ഒരു സൃഷ്ടി എന്നുള്ള രീതിയിലാണ് ഹവ്വയെ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷനും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീയും പരസ്പരം സമ്മതിച്ചുകൊണ്ട്, അവരുടെ സമ്മതം മനസ്സിൽ മാത്രമല്ല അവർ പരസ്പരം പറയുന്നുമുണ്ട്. നീ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവും എന്ന് ആദം അങ്ങ് പറയുക ചെയ്തു. അങ്ങനെ ഒരു പരസ്പരം സമ്മതം പരസ്പരം അറിയിച്ചുകൊണ്ട് രണ്ടുപേരും പരസ്പരം സ്വീകരിക്കുന്ന ഒരു വിവാഹ ദർശനമാണ് ബൈബിളിൽ ആദ്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
ഓക്കെ.
അത് തന്നെയാണ് ഈ കുടുംബത്തിൻ്റെ അടിസ്ഥാനമായിട്ട്, വിവാഹത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏത് സമൂഹം എടുത്താലും, ഏത് മതം എടുത്താലും സമൂഹം എടുത്താലും നമുക്ക് കാണുന്ന വിവാഹത്തെ പ്രാധാന്യം. കാരണം സമൂഹം നിലനിൽക്കണമെങ്കിൽ ഈ വിവാഹം എന്ന് പറയുന്ന പ്രക്രിയ നടക്കണം. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കണം. അപ്പോൾ അതുകൊണ്ട് സമൂഹത്തിൻ്റെ വളർച്ച ഒരു ഉദ്ദേശമാണ് വിവാഹത്തിൻ്റെ. അത് സാധ്യമാവണമെങ്കിൽ സന്താനങ്ങളുടെ ഉൽപ്പാദനം നടക്കണം. അപ്പോൾ സന്താനോൽപാദനം നടക്കണമെങ്കിൽ, അവരുടെ പരിചരണം നടക്കണമെങ്കിൽ, അവരുടെ പരിരക്ഷ നടക്കണമെങ്കിൽ ഒരു സംവിധാനമുണ്ടായിരിക്കണം. ആ സംവിധാനം എന്ന് പറയുന്നതാണ് നമ്മൾ പറയുന്ന കുടുംബം എന്ന് പറയുന്ന ഒരു കാര്യത്തിനെക്കുറിച്ച് വരുന്നത്. സമൂഹത്തിൻ്റെ അടിസ്ഥാന കോശം എന്ന് തന്നെയാണല്ലോ കുടുംബത്തെ വിശേഷിപ്പിക്കുന്നത്.
അതിലൊരു ഡെഫിനിഷനിൽ ചെറിയൊരു സംശയം എന്ന് പറഞ്ഞാൽ,
ഓക്കെ.
ഒരു ഇംഗ്ലീഷ് ഡെഫിനിഷൻ മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആണും പെണ്ണും എന്നല്ല, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂട്ടായ്മയാണ് മാരേജ് എന്നാണ് ഡെഫിനിഷനിൽ വരുന്നത്. അപ്പം ആ ഡെഫിനിഷനും സഭയുടേതായിട്ടുള്ള ഡെഫിനിഷനും തമ്മിൽ അല്ലെങ്കിൽ ക്രിസ്തീയ വിവാഹം തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഉണ്ട്. കാരണം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള നിയമപരമായ ബന്ധം, തങ്ങളുടെ സ്വത്തുക്കളും കാര്യങ്ങളുമൊക്കെ കൊണ്ടുപോകുന്നതിനുള്ള നിയമപരമായ ബന്ധം. പക്ഷേ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള നിയമപരമായ ബന്ധം എന്ന് പറയുന്നത് ഏതൊക്കെ തലത്തിലാണ്? പല തലങ്ങളിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ ബന്ധം. ഇപ്പോൾ നമ്മൾ തമ്മിൽ നിയമപരമായ പല സ്വത്തിൻ്റെ കാര്യത്തിലോ പണത്തിൻ്റെ കാര്യത്തിലോ പല കാര്യത്തിലും നമുക്ക് തമ്മിൽ ബന്ധമുണ്ടാകാം. അപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ പറയുന്നതിനകത്ത് എന്താണ് ഈ ബന്ധമെന്ന് ഈ ഡെഫിനേഷനിൽ എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആകെ അതിനകത്ത് പറയുന്നത് അതിനകത്തെ സ്വത്തുക്കൾ എന്ന് പറയുന്ന, അല്ല അവൻ്റെ ആസ്തി ബാധ്യത, അതിനെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ വിവാഹം എന്ന് പറയുന്ന ഒരാളുടെ സ്വത്ത് സംരക്ഷിക്കാനുള്ള ഉപാധി മാത്രമല്ല. അതതിൻ്റെ പൂർവ്വകാല ചരിത്രത്തിൽ നമുക്കങ്ങനെ കാണാൻ വേണ്ടി പറ്റും. കുടുംബം എന്നൊരു സംവിധാനം ഉണ്ടായി വരുമ്പോൾ അത് അതിൻ്റെ ഒരു ഘടകമായി അങ്ങ് മാറി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിർവചനത്തിൽ നമുക്ക് ശരിക്കും വരേണ്ടത് കുഞ്ഞുങ്ങളുടെ ജന്മത്തെക്കുറിച്ചാണ്. അതായത് സമൂഹം വളരണം, ഹ്യൂമൻ റിസോഴ്സ് ഉണ്ടാവണം. അതുണ്ടായി വരേണ്ടത് മനുഷ്യരിലൂടെയാണ്. ആ സൃഷ്ടി നടക്കുന്നത് സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെയാണ്. അതുകൊണ്ടാണ് ബൈബിളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന അവൻ സന്താനപുഷ്ടിയുള്ളവരായി അവരെ പെരുകി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. അത് നടക്കുന്നത് എവിടെയാണ്? ആദം ഹൗവയെ സ്വീകരിച്ചപ്പോൾ ഹൗവ ആദത്തെ സ്വീകരിച്ചതിന് ശേഷമാണ് ദൈവം ഈ അനുഗ്രഹം കൊടുത്തതായിട്ട് പറയുന്നത്. അപ്പോൾ വിവാഹത്തിന് ശേഷം സംഭവിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സന്താനങ്ങളുടെ ഉൽപ്പാദനമാണ്. അപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.
അതായത് അപര്യാപ്തമാണ്, ആ ഡെഫിനിഷൻ അപര്യാപ്തമാണ് എന്നാണ് പറയുന്നത്.
അത് ഡെഫിനിഷൻ നമ്മൾ കാണുന്ന അതിലേക്ക് പൂർണ്ണമല്ല.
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 അങ്ങനെയാകുമ്പോൾ വീണ്ടും കുറച്ച് നാളുകൾ മുമ്പുള്ള ഒരു ചർച്ചയിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അതായത് സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള തീരുമാനമാണോ ഇല്ലയോ എന്ന് അറിയണം.
ഓക്കെ.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു ലേഖനമുണ്ടായിരുന്നു. അതായത് സ്വർഗ വിവാഹത്തെ സംബന്ധിച്ച് അവരെ ആശീർവദിക്കണമെന്ന് പറഞ്ഞു.
തീർച്ചയായും, തീർച്ചയായും.
അപ്പം സഭ ഇത്രനാളും കൊണ്ടു നടന്ന ഒരു അടിസ്ഥാനമായിട്ടുള്ള മൂല്യത്തിൽ നിന്ന് സഭയ്ക്ക് മാറ്റം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ സ്വവർഗ വിവാഹത്തെ പറ്റിയുള്ള സഭയുടെ വീക്ഷണം എന്താണ്?
ഓക്കെ. സഭയുടെ വിഷയം പറയുമ്പോൾ നമുക്ക് അതിൻ്റെ 2-3 ആശയങ്ങൾ അതിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒന്ന്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് അടുത്ത വാചകം പറയും ദൈവം അവരെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ടാണ് അവരെ ഈ പറയുന്ന ജീവിതത്തിലേക്ക് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് എൻറ്റിറ്റി നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. അതൊന്ന് സ്ത്രീയാണ്, ഒന്ന് പുരുഷനാണ്. ഇവർ തമ്മിലുള്ള ചേർച്ചയിലൂടെയാണ് അടുത്ത സന്താന തല ഉണ്ടാവേണ്ടതും തലമുറ മുന്നോട്ടേക്ക് പോകേണ്ടതും. അതുകൊണ്ട് തന്നെ വിവാഹം എന്ന് പറയുന്നത് സഭയുടെ കാഴ്ചപ്പാട് അനുസരിച്ച് ദൈവത്താൽ, മുമ്പേ ഞാൻ സൂചിപ്പിച്ചതുപോലെ ദൈവം തിരഞ്ഞെടുത്ത സ്ത്രീയും പുരുഷനും തമ്മിൽ ദൈവിക സാന്നിധ്യത്തിൽ സമൂഹത്തിൻ്റെ അംഗീകാരത്തോടെ കേൾക്കുന്ന ഒരു ജീവിത രീതിയാണ്. അതിലൊരു വ്യത്യാസവും സഭ ഇന്ന് വരുത്തിയിട്ടില്ല. ഇനി അതിനകത്ത് പുരുഷനല്ലാത്ത അല്ലെങ്കിൽ സ്ത്രീ അല്ലാത്ത രണ്ട് ആളുകൾ തമ്മിലുള്ള ഒരു വൈവാഹിക ബന്ധം, വിവാഹം എന്നതിനെ വിളിക്കാൻ പറ്റില്ല. അവരെ വേണമെങ്കിൽ നമുക്കൊരു ലൈംഗികതയോടെയുള്ള ഒരു ലൈംഗിക സ്വഭാവം പുലർത്തുന്ന ഒരു സൗഹൃദമെന്ന് വേണമെങ്കിൽ വിളിക്കാം. വിവാഹം എന്ന നിർവചനം അതിനകത്ത് ഒതുങ്ങുന്നതല്ല. വിവാഹം എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് സ്ത്രീയും പുരുഷനും ഉണ്ട്. അതുകൊണ്ട് സ്വവർഗ വിവാഹം സഭയുടെ പൊതുസമൂഹത്തിന്റെ വീക്ഷണത്തിലും അങ്ങനെയായിരുന്നു ആദ്യത്തെ കാലത്ത്.
അത് സഭയുടെ വീക്ഷണത്തിലാണ്. ഓക്കെ ഓക്കെ
ഇപ്പോഴാണ് ഈ ഇതിലത്തേക്ക് ഇത് നമ്മളിങ്ങനെ കൂടി കൂടി വരുന്നത്.
ഓക്കെ.
നമ്മൾ കൊണ്ടുവന്ന ഒരു രീതിയാണ് സ്വവർഗ വിവാഹം അല്ലെങ്കിൽ ആ ഒരു ചിന്ത. വിവാഹം എന്ന കോൺസെപ്റ്റ് തന്നെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ളതാണ്. അവർ തമ്മിലുള്ള ലൈംഗിക ജീവിതവും കൂടി വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഒരു പുരുഷനും പുരുഷനും ഒരു സ്ത്രീയും സ്ത്രീയും തമ്മിൽ ലൈംഗിക ജീവിതം നടത്തുന്നു അല്ലെങ്കിൽ ലൈംഗിക പെരുമാറ്റത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അതിനെ വിവാഹം അല്ലെങ്കിൽ സ്വവർഗ വിവാഹം എന്ന് വിളിച്ചത്. ആ വാക്ക് പൂർണ്ണമാകുന്നത് കുടുംബമായി രൂപാന്തരപ്പെടുമ്പോഴാണ്. കാരണം കുടുംബത്തിൻ്റെ വിവാഹത്തിൻ്റെ ലക്ഷ്യം തന്നെ കുടുംബ രൂപീകരണമാണ്.
അപ്പൊ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അവരെ ആശീർവദിക്കണമെന്ന് പറഞ്ഞ
ഇവിടെ പറഞ്ഞത് ഇത് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയ മാർപ്പാപ്പയുടെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടതോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ഫ്രെയിം ചെയ്തതോ ആണ്.
ഫ്രെയിം ചെയ്തതായിരിക്കും.
മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഒരിക്കലും തിന്മ ചെയ്യുന്ന വ്യക്തിയെ തള്ളിക്കളയുന്നതല്ല സഭയുടെ സ്വഭാവം.
ഓക്കെ
തിന്മയെ എപ്പോഴും മാറ്റി നിർത്തുകയും തിന്മയെ മാറ്റി നിർത്തി അതിനെ നന്മയിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷേ തിന്മ ചെയ്യുന്ന വ്യക്തി ഒരിക്കലും തിരിച്ചു വരരുത്, അയാളെ പരിഗണിക്കരുതെന്നുള്ളത് സഭയുടെ കാഴ്ചപ്പാടേ അല്ല. ഏത് പാപത്തായ ജീവിക്കുന്ന ആളും തിരിച്ചു വരണമെന്നുള്ളതാണ് സഭയുടെ കാഴ്ചപ്പാട്. അതിൽ നിന്നുകൊണ്ടാണ് മാർപ്പാപ്പ ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഡിസ്കഷനിൽ ഒരു പത്രലേഖകന്റെ ചോദ്യത്തിന് പറഞ്ഞത്, അതായത് വ്യക്തി ചെയ്യുന്ന പാപമാണ് മാറ്റി നിർത്തപ്പെടേണ്ടത്, വ്യക്തിയല്ല.
ഓക്കെ.
ആ വ്യക്തി പാപം ചെയ്യുന്നതിന് അദ്ദേഹത്തിൻ്റെ പലതായ കാരണങ്ങളുണ്ട്. സാമൂഹികപരമായ കാര്യമുണ്ടാകാം, അയാളുടെ ന്യൂറോളജിക്കലാകാം, അല്ലെങ്കിൽ അയാളുടെ ആത്മീയമാകാം, പല കാരണങ്ങളുണ്ടാവാം. അപ്പോൾ ആ കാരണത്തിൽ ആ വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളിൽ നിന്ന് മാറ്റി നിർത്തരുത്.
മാറ്റി നിർത്തേണ്ടതില്ല,
അയാളിലെ തിന്മയെ നമ്മൾ എന്ത് ചെയ്യണം, അകറ്റി നിർത്തണം. അതുകൊണ്ട് വ്യക്തിയെ ആശീർവദിക്കുന്നതിൽ, അയാളെ നന്മയിലേക്ക് കൊണ്ടുവരുന്നതിൽ യാതൊരു തെറ്റുമില്ല.
തെറ്റുമില്ല എന്നുള്ളതാണ്.
അത് സഭയുടെ ഉത്തരവാദിത്വമാണ്. മാറിപ്പോയ ആ ഒരാളെ 99നെയും വിട്ട് ഒന്നിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ ആ ആളെ ആശീർവദിക്കുക, അയാളെ വിശദീകരിക്കുക, അയാളെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് സഭയുടെ ദൗത്യമാണ്. പക്ഷെ അയാളെ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അയാൾ ചെയ്യുന്ന തിന്മയല്ല കൊണ്ടുവരുന്നത്. ആ തിന്മയിൽ നിന്നും മുക്തനാക്കിയിട്ട് വേണം അയാളെ തിരിച്ചു കൊണ്ടുവരാൻ. അപ്പം അതുകൊണ്ട് സ്വർഗവിവാഹം ആശീർവദിച്ചു എന്നല്ല, സ്വവർഗ വിവാഹം എന്ന് പറയുന്ന സാമൂഹികപരമായ തിന്മയിൽ ജീവിക്കുന്ന വ്യക്തികളെ നമ്മൾ സഭ കാരുണ്യപൂർവ്വം പരിഗണിക്കും, സ്വീകരിക്കുക എന്നുള്ളത്.
ഓക്കെ. സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതായത് ഒരു തെറ്റിദ്ധാരണ ഇങ്ങനെയായിരുന്നു. അത് അപ്പം ഒരു സഭ, ഒരു പള്ളിയിലേക്ക് രണ്ട് പുരുഷന്മാരാണെങ്കിൽ പുരുഷന്മാരോ സ്ത്രീകളോ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ വിവാഹത്തെ ആശീർവദിക്കും എന്ന രീതിയിലുള്ളൊരു ചർച്ചകളായിരുന്നു ഒരിടയ്ക്ക് വളരെ വ്യാപകമായിക്കൊണ്ടിരുന്നത്.
നമ്മുടെ സഭയുടെ വിവാഹം ആശീർവദിക്കുന്നതിനൊരു ക്രമമുണ്ട്.
ഓക്കെ.
കാരണം അതൊരു കുദാശയാണ്. ആ കുദാശ പരികർമ്മം ചെയ്യപ്പെടുന്നതിന് സഭ നിഷ്കർഷിച്ചിരിക്കുന്ന ഒരു ഒരു നിർവഹണ രീതിയുണ്ട്. ആ രീതിയിൽ നടക്കുമ്പോൾ മാത്രമാണ് അത് വിവാഹമെന്ന കൂദാശയായിട്ട് മാറുന്നുള്ളൂ. ആശീർവദിക്കൽ എന്ന് പറയുന്നത് പൗരോഹിത്യ ശുശ്രൂഷ വ്യക്തികളെയാവാം, സ്ഥലങ്ങളെയാകാം, വസ്തുക്കളെയാകാം, ഏതിനെയും വിശുദ്ധീകരിക്കുന്ന ഒരു കർമ്മം എന്നേ അർത്ഥമുള്ളൂ. അപ്പോൾ ഒരു വിശുദ്ധീകരിക്കുന്ന ഒരു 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 നടപടിയായി, ഒരു പ്രവൃത്തിയായി മാത്രമേ എന്തിനെ കാണേണ്ടതുള്ളൂ, ആശീർവാദത്തെ കാണേണ്ടത്. അപ്പോൾ വ്യക്തിയെ വിശുദ്ധീകരിക്കുന്ന ആശീർവദിക്കുന്ന കർമ്മമാക്കി മാറ്റാം.
ഓക്കെ.
വ്യക്തി ആശീർവാദം അതാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്, ഞാൻ പറഞ്ഞല്ലോ കുറേ പേരോട് സംസാരിച്ചു. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ അവർ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം ഇതായിരുന്നു. അപ്പോൾ അതിന് വ്യക്തമായൊരു ധാരണ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.